അഖില ഹാദിയ എന്ന ഒരു പെൺകുട്ടി, ഈ പെൺകുട്ടി എന്തോ ഇസ്ലാം മതം സ്വീകരിച്ചിട്ട് മതപരമായിട്ട് എന്തൊക്കെയോ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനെ നമസ്കരിക്കാൻ വിടുന്നില്ല, ഏ അങ്ങനെ അതിനെ തലയിൽ തട്ടമിടാൻ വിടുന്നില്ല. പിതാവായിട്ടുള്ള അശോകനും മാതാവായിട്ടുള്ള പൊന്നമ്മയും ഒരുപാട് ബുദ്ധിമുട്ടിപ്പിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഡോക്ടറായ കുട്ടി, അതെ, അങ്ങനെ ഒരു വാർത്ത വന്നു. അപ്പൊ എനിക്ക് നേരത്തെ തന്നെ പേഴ്സണലായിട്ടൊരു പരിചയമുള്ള വ്യക്തിയാണ് ഈ അശോകൻ എന്ന് പറയുന്ന ആൾ. അപ്പോൾ ദേശീയ ബാലാവകാശ കമ്മീഷനോ വനിതാ കമ്മീഷനോ അങ്ങനെ ആരൊക്കെയോ വന്നിട്ട്, ബാലാവകാശം വരേണ്ട കാര്യമില്ലല്ലോ, അഖില പ്രായപൂർത്തിയായ കുട്ടിയാണ്, ദേശീയ വനിതാ കമ്മീഷനാണ്. അവരൊക്കെ വന്നിട്ടൊന്നും ഈ പെണ്ണിനെ കാണിച്ചില്ല അത്രേ. അങ്ങനെ ഞാൻ വിളിച്ചു, അശോകേട്ടനെ വിളിച്ചു, ഇന്ന ആളാണ്, എനിക്കൊന്ന് കണ്ടാ കൊള്ളാന്നുണ്ട്, വായോ എന്ന് പറഞ്ഞു. അങ്ങനെ അവിടെ പോയി പോയി ആളെ കണ്ടു, സംസാരിച്ചു. ഞാൻ ഒരിക്കലും മതത്തെക്കുറിച്ചിട്ട് സംസാരിച്ചിട്ടില്ല. അതായത് ഇസ്ലാം മതം എന്താണ്, ഹൈന്ദവ മതം എന്താണ്, എനിക്കറിയേണ്ടിയിരുന്നത് ഒറ്റ കാര്യമേ ഉണ്ടായിരുന്നുള്ളൂ. ഈ കുട്ടി എന്തെങ്കിലും രൂപത്തിൽ മനുഷ്യാവകാശ ലംഘനങ്ങൾ നേരിടുന്നുണ്ടോ, ഈ പറഞ്ഞത് ശരിയാണ്. അതിനു മുമ്പാണ് രാഹുൽ ഈശ്വറൊക്കെ കാണാൻ പോയിട്ട് വലിയ രൂപത്തിൽ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ആയിട്ട് ഫോണൊക്കെ അവിടെ കൊടുത്തു. പിന്നീട് ഫോൺ ഒളിപ്പിച്ച് വെച്ചിട്ട് വീഡിയോ പിടിച്ചു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളായി. അങ്ങനെ നമ്മളവിടെ പോയപ്പോൾ ഒരുപാട് പോലീസുകാരൊക്കെ ഉണ്ട്, ഫ്രണ്ടിൽ എഴുതിയൊക്കെ വെച്ചിട്ട് പോകണം. ഞാൻ പോയി. അപ്പോൾ യുക്തിവാദി സംഘത്തിന്റെ കുറച്ച് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി ഇതിനെ കണ്ടു. അപ്പോൾ പക്ഷേ ഇവിടെ റിമോട്ട് ഈ പെൺകുട്ടിയുടെ കയ്യിലുണ്ട്. ഈ പെൺകുട്ടി അവരുടെ മുറിക്കകത്താണ് ഇരിക്കുന്നത്. മുറിക്കകത്ത് ഒരുപാട് ബുക്സ് ഉണ്ട്, നമസ്കരിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പോയി കുറച്ച് സംസാരിച്ചു ഈ പെൺകുട്ടിയോട്. സോ ഇതാ കുഴപ്പമില്ല, എനിക്കല്ലെങ്കിൽ എപ്പോഴും തലവേദനയുള്ള ആളാണ്. അങ്ങനെ ഈ പെൺകുട്ടിയെ പോയി കണ്ടു. രണ്ട് ദിവസങ്ങളിലായിട്ട് ഒരു ആറേഴ് മണിക്കൂറോളം ഈ പെൺകുട്ടിയുമായിട്ട് ഇൻവെസ്റ്റ് ചെയ്തു. അപ്പോൾ ഈ മതത്തിന് എന്തൊക്കെയോ പ്രത്യേകതകളുണ്ട്. അതുകൊണ്ട് യമനിലേക്കും സിറിയയിലേക്കും ഒക്കെ ആട് മേയ്ക്കാൻ വേണ്ടിയിട്ട് പോകാനാണ് ഈ പെൺകുട്ടി തീരുമാനിച്ചിരിക്കുന്നത്. ഒക്കെ ഇതിന്റെ സംഭാഷണത്തിൽ നിന്ന് തന്നെ എനിക്ക് മനസ്സിലായി. അപ്പൊ ഞാൻ ഈ മതം വിശ്വസിച്ചിട്ട് ഈ മതം ഉപേക്ഷിച്ച ആളാണ്. അപ്പൊ ഈ മതത്തിലേക്ക് വരാനോ മതത്തിലേക്ക് നിൽക്കാനോ ഇതിനെക്കുറിച്ചിട്ട് ഒന്നുമായിരുന്നില്ല ഞങ്ങൾ സംസാരിച്ചത് അവിടെ. എന്നെ വിസിറ്റ് ചെയ്ത് ശേഷം ഈ പെൺകുട്ടി വന്നിട്ട് ആരോ മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ടായിരുന്നു, ജാമിത ടീച്ചറുമായിട്ട് ഞങ്ങൾ ആ വിഷയങ്ങളൊന്നുമല്ല സംസാരിച്ചതെന്ന് പറഞ്ഞു. പിന്നീട് കുറച്ച് കഴിഞ്ഞ് സുപ്രീം കോടതിയിലൊക്കെ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞാൻ മതം മാറ്റാൻ ശ്രമിച്ചു എന്നോ എന്തൊക്കെയോ അങ്ങനെ കുറേയൊക്കെ പറഞ്ഞു. ഒരാൾ വിചാരിച്ചു കഴിഞ്ഞാൽ വേറൊരാളെ മതം മാറ്റാൻ പറ്റുമോ? അങ്ങനെ ഇസ്ലാം മതത്തെ പ്രീണിപ്പിക്കുക, അതിനിയും ചാനൽ ചർച്ചകളിലാണെങ്കിലും ശരി, പൊതുവേദികളിലാണെങ്കിലും ശരി, റൈറ്റപ്പുകളിലായിരുന്നാലും ശരി, ചാനൽ വീഡിയോകളിലാണെങ്കിലും ശരി, എങ്ങനെയായിരുന്നാലും ഇസ്ലാം മത വിഭാഗത്തിന് ഒരു രൂപത്തിലുമുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകരുത് എന്നാഗ്രഹിക്കുന്ന ഒരുപാട് പേരിൽ ഒരാളാണ് ശ്രീ രാഹുൽ ഈശ്വർ. അദ്ദേഹത്തിന് ഒരുപാട് വിജ്ഞാനങ്ങൾ ഉണ്ടായേക്കാം, ഒരുപാട് പോപ്പുലാരിറ്റി ഉണ്ടായേക്കാം, ഒരുപാട് ആളുകൾ അറിയുന്ന എന്തൊക്കെയോ സ്ഥാനമാനങ്ങൾ വഹിക്കുന്ന ആളായേക്കാം. പക്ഷേ ചില വിഷയങ്ങളെ സംബന്ധിച്ച് സംസാരിച്ചേ മതിയാകും. ഞാൻ ഇന്ന് ഒരു വീഡിയോ കണ്ടു. ആ വീഡിയോ നിങ്ങളെ കൂടി കേൾപ്പിക്കാം.
ഈ രാജ്യവിരുദ്ധതയില് ആര് ആരെ പിന്തുണച്ചാലും ശരി, ആ രാജ്യവിരുദ്ധരെ നമ്മൾ ശക്തമായി ഈ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്നിട്ട് എതിർത്തിരിക്കും. അതിനെയും ഇദ്ദേഹമെന്നല്ല, ഇദ്ദേഹത്തിന്റെ അപ്പുറത്തെ ആളായിരുന്നാലും ശരി. ഏറെ നാളുകളായി മതതീവ്രവാദികളെ വെള്ളപൂശാനും ഈ രാജ്യവിരുദ്ധരായിട്ടുള്ള ഇന്ത്യയിലെ മതേതരത്വവും ജനാധിപത്യവും തകർത്ത് ഇവിടെ മത ആധിപത്യം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വിഭാഗത്തെ പ്രീണിപ്പിക്കുന്ന ഒരു വ്യക്തിയായിട്ടാണ് രാഹുൽ ഈശ്വറിന്റെ പല പ്രസ്താവനകളും ഞാൻ കണ്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചാനൽ ചർച്ചയ്ക്ക് വിളിച്ചെങ്കിലും എനിക്ക് ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ കഴിഞ്ഞില്ല. ഈ ചർച്ച കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമം തോന്നി. കാരണം ഞാൻ പോകേണ്ടുന്ന ചർച്ചയായിരുന്നു എന്നെനിക്ക് തോന്നി. എനിക്ക് പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമായിരുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിൽ നിന്ന് ഒഴിഞ്ഞു നിന്നതാണ്. അപ്പോൾ രാജ്യവിരുദ്ധ വിഷയങ്ങളെ പിന്തുണച്ച രാഹുൽ ഈശ്വറിന് ശക്തമായിട്ടൊരു മറുപടി ഞാനിന്ന് കേട്ടു. കേൾപ്പിച്ചുതരാം.
അഭിപ്രായം തന്നെയാണോ താങ്കൾക്കും? ഭാരതത്തിനെതിരെ സംസാരിക്കുന്ന പുഴുക്കുത്തുകളെ കൃത്യമായി തന്നെ കണ്ടുപിടിച്ച് ഒരു നടപടി സ്വീകരിക്കേണ്ടത് അനിവാര്യമല്ലേ?
എനിക്ക് അല്പസമയമാണ്. ഇന്ത്യ ആഫ്റ്റർ ഓൾ നമ്മളെല്ലാം ഇന്ത്യക്കാരാണ്. ഞാനൊരു വിദേശ രാജ്യത്ത് കുറേ വർഷം ജോലി ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് പല വിദേശ അല്ല അവിടെയൊക്കെയുള്ള പല സംഘടനകളിൽ അംഗത്വമുണ്ടായിരുന്നു, ഇൻക്ലൂഡിംഗ് ഫൊക്കാനോ.
റെജി ലൂക്കോസ്.
പല ഭാഗ്യവശാൽ പല രാജ്യങ്ങളിലെയും മലയാളികളുടെയും ഇന്ത്യ മലയാളി എന്ന് പറയുന്നതാണല്ലോ നമ്മളെ കൂടുതൽ വിളിക്കുന്ന പരിപാടി ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. ഉദാഹരണം പറയാം, ഏറ്റവും ഒടുവിൽ ഞാൻ പങ്കെടുത്തത് എത്യോപ്യയുടെ തലസ്ഥാനമായ ആഡിസ് അബാബയിലെ മലയാളികളുടെ ഒരു കൾച്ചറൽ പ്രോഗ്രാമിലാണ്. അന്ന് ആ പരിപാടി പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക, പങ്കെടുക്കുമ്പോൾ നമ്മുടെ Ethiopian ambassador His Excellency Mister Robert, ഒരു മണിപ്പൂരി സ്വദേശി, അദ്ദേഹം ഇപ്പോഴും അവിടെ അദ്ദേഹം ഉണ്ടായിരുന്നു. ഒരു എത്യോപ്യൻ മിനിസ്റ്റർ ഉണ്ടായിരുന്നു, ഒരു ലേഡി മിനിസ്റ്ററാണ്. ആ പരിപാടിയിൽ എന്റെ ഫ്ലൈറ്റ് ഇച്ചിരി താമസിച്ചോണ്ട് ഞാൻ തുടങ്ങിയ ശേഷമായിരുന്നു. പക്ഷേ ഞാനായിരുന്നു അതിലെ ചീഫ് ഗസ്റ്റ്. ഉദ്ഘാടനം നമ്മുടെ പിന്നെ അംബാസഡറും അതിൽ സംസാരിച്ചവരും ഈ എത്യോപ്യൻ മിനിസ്റ്ററും അവിടെ ചെന്ന് ഞാനും എന്റെ രാജ്യത്തെക്കുറിച്ച് അഭിമാനത്തോടെ സംസാരിച്ചത്. കാരണം എന്റെ രാജ്യം നമ്മളെ എത്ര വെളുപ്പിക്കാൻ ശ്രമിക്കും, തേച്ച് വെളുപ്പിച്ചാലും നമുക്കൊരു സായിപ്പാകാൻ പറ്റും, നമ്മൾ ഇന്ത്യക്കാരനാകുന്നേ. ഒറ്റ ഉദാഹരണം പറയാം, ഞാൻ കഴിഞ്ഞ ചർച്ച പറഞ്ഞത് കേൾക്കുന്നവർ ശ്രദ്ധിക്കുക. ഞാൻ രണ്ടായിരത്തി രണ്ട് അമേരിക്കയിൽ ലാൻഡ് ചെയ്യുമ്പോൾ, ഞാൻ അതിന് മുമ്പ് വിദേശത്തൊക്കെ പോയിട്ടുണ്ട്, ചെയ്യുമ്പോൾ ഞാൻ അവിടെ കാണുന്ന വൈറ്റ്സിനോട്, ഞാൻ ഒരു വൈറ്റ്സിന്റെ കമ്മ്യൂണിറ്റി അടുത്ത് ഉള്ളിലാണ് ഞാൻ എനിക്ക് ഭാഗ്യത്തിൽ ജീവിക്കാൻ ഒരു അവസരം കിട്ടിയത്. അവർക്കൊക്കെ ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുണ്ട് ആദ്യം പറഞ്ഞ മഹാത്മാഗാന്ധി, രണ്ടാമത് മദർ തെരേസ എന്ന്, വേറെ ഒന്നും അറിയത്തില്ല. അസമയം നിങ്ങൾ ഇപ്പോൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയി അമേരിക്കയിലേക്ക് ചെല്ലേ, ഇന്ത്യക്കാരെന്ന് പറഞ്ഞവർക്ക് അഭിമാനമാണ്. മറ്റേത് നമ്മളെല്ലാം കണ്ട അറിയോ പാകിസ്ഥാനിൽ നിന്ന് ആദ്യം ചോദിക്കുന്നത്. കാരണം ഈ വേൾഡ് ട്രേഡ് സെന്റർ തകർന്നതിന് ശേഷം നമ്മളെ പോലെ ഏഷ്യസിലെ കണ്ട അവർ പാകിസ്ഥാനിൽ എന്നോട് എത്ര പേര് ചോദിച്ചിട്ടുണ്ട് അറിയോ പാകിസ്ഥാനിൽ നിന്ന്. അത് അല്ല നിങ്ങൾ കേട്ടോളൂ. പക്ഷെ ഇപ്പൊ നിങ്ങളോട് ചെന്നാൽ നമ്മുടെ അഭിമാനം വാഴോട് ഉണരുന്നു. എന്താ കാരണം അറിയോ? ഇന്ത്യൻ കമ്മ്യൂണിറ്റി തന്നെയാണ് ഇന്ത്യയെ കുറിച്ച് ഒരു പ്രൊപ്പഗാൻഡ അവിടെ കൊടുത്തിരിക്കുന്നത്. നമ്മുടെ അസോസിയേഷനുകളെല്ലാം അതിൽ മലയാളി സംഘടനകളുണ്ട്, എല്ലാം ഉണ്ട്. അപ്പൊ നമ്മുടെ കമ്മ്യൂണിറ്റി ലോകവ്യാപകമായിട്ട് ഒരു ഇന്ത്യക്കാരനാണ് ഞാൻ, എന്റെ രാജ്യം ഇത്ര മഹത്വവൽക്കരിച്ച ഒരു രാജ്യമാണ്, ഇതിന് ചരിത്ര പശ്ചാത്തലങ്ങളും ഇതിന് സനാതന ധർമ്മങ്ങളും നാനാത്വത്വം ഏകത്വത്വവും ഞങ്ങൾ ലോകത്തിന് നൽകുന്ന സന്ദേശങ്ങളും ഞങ്ങളുടെ എന്നൊക്കെ പറഞ്ഞാൽ അവര് ഇപ്പോൾ ഈ വിദേശ രാജ്യങ്ങളിൽ അതാത് രാജ്യങ്ങളിലെ ആൾക്കാർ പങ്കെടുക്കുന്നുണ്ട് നമ്മുടെ പരിപാടിയിൽ. അവിടെയാണ് ഈ മണ്ട മണ്ടന്മാർ തന്നെ പറഞ്ഞത്, ഈ അസഫാണ് ഇവരെ ഏത് ഭാഷ വിചാരിക്കുന്നത് എനിക്കറിയുന്നില്ല. അവര് നാണം കെടുത്തത് ആരെയാ? ഈ രാജ്യത്തിന്റെ ഈ രാജ്യത്തിനെ ഇന്ത്യൻ സമൂഹത്തിന്റെ രാജ്യത്ത് താമസിക്കുന്ന ഇന്ത്യൻ സമൂഹം പാകിസ്ഥാൻ അനുകൂലികളാണെന്നുള്ളൊരു പ്രൊപ്പഗാൻഡ പാകിസ്ഥാന്റെ മാധ്യമങ്ങൾക്ക് പാകിസ്ഥാനും ലോകവ്യാപകമായിട്ട് ഈ ക്രൂഷ്യൽ സാഹചര്യത്തിൽ കൊടുക്കാൻ പറ്റിയെന്നുള്ളതാണ്. അവരതിന്റെ വീഡിയോ തന്നെ പ്രചരിപ്പിക്കുന്നുണ്ട്. ഇനി മറ്റൊരു കാര്യം പറയാം. ഇദ്ദേഹം അവിടെ വരുമ്പോൾ ഇദ്ദേഹം അവിടെ വരുമ്പോൾ ഞാൻ ഇന്ത്യൻ വിരുദ്ധനാണ്, എന്നാൽ ഞാൻ കേരളത്തെ ഇഷ്ടപ്പെടുന്ന ഭക്ഷണം എന്ന് പറഞ്ഞപ്പോൾ, ഇന്ത്യൻ വിരുദ്ധനാണ് ഞാൻ ഭക്ഷണം കഴിക്കുന്നത് പറഞ്ഞപ്പോഴും കേരളത്തെ ഇഷ്ടപ്പെടുന്ന ഇവർ കൈയടിക്കുക. ഇന്ത്യ വിരുദ്ധത പറഞ്ഞവരുടെ മുമ്പിൽ ഇരുന്നുകൊണ്ട് അവര് കൈയടിക്കുന്ന മണ്ടത്തരായിരിക്കും കാണിച്ചത്. അതിങ്ങി ഈ മനുഷ്യരുടെ മാനസികാവസ്ഥ എന്താ? ഈ ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ ഇങ്ങനെ ഒരു അനുഭവം ഏതെങ്കിലും ഒരു അസോസിയേഷൻ നടത്തിയിട്ടുണ്ടോ? അത് ഗതികേട് നമ്മുടെ മലയാളികൾ നടത്തിയിട്ടുള്ള മീറ്റിംഗ് പ്രോഗ്രാമിൽ ഇന്ന് അവർ ഗൾഫിലെയും വിദേശ രാജ്യങ്ങളിലെ ഇന്ത്യൻ സമൂഹത്തിനെ മുഴുവൻ അപമാനിച്ചിരിക്കുകയാണ്.
സത്യം
ഗൗരവതരമാണ് ഈ കുറ്റം.
സത്യം.
പിന്നെ എനിക്ക് വേറെ കാര്യം ആഡ് ചെയ്യാനുണ്ട്. എന്റെ സുഹൃത്ത് പ്രിഞ്ചു മഹാരാജ പറഞ്ഞതുപോലെ നൂറ് ശതമാനം എനിക്ക് യോജിപ്പില്ല. അതെന്താ വെച്ചാല് പിന്നെ നമ്മൾ ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന സമയത്ത് നമ്മുടെ വിദേശകാര്യ സെക്രട്ടറി അത് ഒത്തുതീർപ്പിലായെന്ന് പറഞ്ഞപ്പോ തന്നെ അദ്ദേഹത്തിന്റെ ട്രോളി ട്രോളുകൾ, നമ്മുടെ പിന്നെ സോഫിയ ഖുറേഷി നമ്മുടെ ഇന്ത്യൻ ഫൈറ്റർ വിമാനത്തിന്റെ പൈലറ്റ് അവരും പറപ്പിച്ചൊരു വാഹനം അവരെ പത്രസമ്മേളനം നടത്തിയതിന്റെ പേരിൽ അവരെ ഏതെല്ലാം രീതിയിൽ വേട്ടയാടി.
അതെ,
അതുപോലെ തന്നെ ഒരു മധ്യ മധ്യപ്രദേശ് മന്ത്രി അവരെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ എന്താ? അത് ആരാ ആരുടെ പ്രൊഫൈലിൽ നിന്നാണ് കൂടുതൽ വന്നത്? ഏതെങ്കിലും ഇടതുപക്ഷക്കാരുടെ പ്രൊഫൈലിൽ നിന്നാണ് വന്നത്? അമിത രാജ്യസ്നേഹം പ്രകടിപ്പിക്കുന്ന ഇവരുടെ ഭാഗത്ത് തന്നെ വന്നത്. അപ്പൊ അതുകൂടെ ശ്രദ്ധിക്കണം. വെറുതെ എല്ലാത്തിനും കയറി മതം പിന്നെ ഇഞ്ചെക്ട് ചെയ്ത് നമ്മൾ ഈ മതമൊക്കെ പറയുമ്പോൾ ശ്രദ്ധിക്കണം. ഗൾഫിലെ മുഴുവൻ ആൾക്കാർ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുക. അവിടെ പാകിസ്ഥാനിയും ശ്രീലങ്കയും ഇന്ത്യക്കാരും ഒക്കെ മിക്സ് ചെയ്താ മിങ്കിൾ ചെയ്താ ജീവിക്കുന്നത്. ഈ പറഞ്ഞ ഞാൻ പോലും അമേരിക്കയിൽ എന്റെ അയൽവാസി ഒരു പാകിസ്ഥാനെ പാകിസ്ഥാനിയായിരുന്നു. ഞാൻ നിങ്ങളോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയല്ല കാണേണ്ടത്. തെറ്റ് ചെയ്തവരെ ശിക്ഷിക്കണം. ഇനി ഈ സംഘടനയുടെ തലപ്പത്തിലുള്ളവരാ ഇസ്ലാമിസ്റ്റ് മുസ്ലിംസ് ആണോ? അതിനകത്തൊരു പിന്നെ പിന്നെ ദീപു, ഞാൻ ദീപുവിന്റെ പേര് പറയാൻ ആ പേരിപ്പം വ്യാപകമായിട്ട് പ്രചരിച്ചിട്ടുണ്ട്. അതിന്റെ പിന്നെ പ്രസിഡന്റ് എന്ന് പറയുന്നത് ക്രിസ്ത്യനാ. അതിലിപ്പോ ഈ കേരളത്തിൽ ഈ സമയത്ത് അങ്ങനെ അവിടെ ഇല്ലായിരുന്നു. പിന്നെ അവരുടെ എല്ലാ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. ഞാൻ അവരുടെ പേര് പറഞ്ഞ് അവരെ അപമാനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. അപമാനിക്കാന്നുള്ളതല്ല, പക്ഷെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഞാൻ അടിയുറച്ചു പറയുന്നു, അവരുടെ പേരിൽ നടപടി വേണം.
ശരി.
ഈ മഹത്തായ രാജ്യത്തിന്റെ പ്രതിനിധികളാണ് അവർ ലോകത്തിൽ എവിടെ പോയാലും. ഒരു സംശയമില്ല കാര്യത്തിൽ ഒരുപാട് രാജ്യങ്ങളിൽ മലയാളി പരിപാടി ഞാൻ പങ്കെടുത്തിട്ടുള്ള ഓരോ ഇന്ത്യക്കാരനും എത്ര അഭിമാനത്തോടെയാ അവിടെ സംസാരിക്കുന്നത്.
പെട്ടെന്നൊരു കാര്യം.
ഇവന്റെയൊക്കെ മനസ്സിൽ എങ്ങനെ ഇപ്പൊ അവൻ അമേരിക്കയിലോ യു കെയിലോ പോയി സിറ്റിസൺഷിപ്പ് എടുത്താൽ പോലും മാതാപിതാക്കളെ മാറ്റിയെന്ന് പറയാൻ പറ്റുമോ? സ്വന്തം മാതൃത്വത്തെ പിതാവിനെ മാറ്റിയെന്ന് പറയാൻ പറ്റുമോ? അവൻ ഇന്ത്യ ജനിച്ചോണ്ടല്ലേ അവിടെ പോയത്. ഈ രാജ്യം നൽകിയ നൽകിയ സേവനങ്ങളല്ലേ അവനെ ഒരു ഇന്ത്യൻ പൗരനാക്കി മാറ്റിയത്. അതുകൊണ്ട് ഇതിനകത്ത്
റെജി ലൂക്കോസിന്റെ കൂടെ ഒരുപാട് ചർച്ചകൾക്ക് ഇരുന്നിട്ടുള്ള ആളാണ് ഞാൻ. പക്ഷെ എന്നാലും ഈ വിഷയത്തിൽ അദ്ദേഹം ശക്തമായിട്ടുള്ള നിലപാടിൽ ഉറച്ചു നിന്നതിൽ വലിയ സന്തോഷമുണ്ട്. കാരണം മലയാളികളെ മുഴുവനും പറയിപ്പിക്കുന്ന, ഇന്ത്യക്കാരെ മുഴുവനും പറയിപ്പിക്കുന്ന ഒരു രീതിയാണ് അദ്ദേഹം അവിടെ ആ മലയാളി അസോസിയേഷൻ അവിടെ സ്വീകരിച്ചത്. കാരണം